മണ്ഡലകാല സമാപനത്തിന് എട്ടുനാൾ മാത്രം ശേഷിക്കെ സന്നിധാനത്ത് തിരക്ക് തുടരുകയാണ്. വിശദാംശങ്ങളുമായി ശ്രീജി എസ് ശ്രീധർ ചേരുന്നു. ശ്രീജി, എട്ട് ദിവസം മാത്രമാണ് ഈ മണ്ഡലകാലത്തിന് മണ്ഡലകാലം സമാപിക്കാൻ ഉള്ളത്. എന്തൊക്കെയാണ് സന്നിധാനത്ത് നിലവിലുള്ള വിശേഷങ്ങൾ?
അനന്തു, മണ്ഡലകാല സമാപനത്തിന് എട്ട് നാൾ മാത്രം ശേഷിക്കെ സന്നിധാനത്ത് ഭക്തജന തിരക്ക് തുടരുകയാണ്. ഇന്ന് നട തുറന്നത് മുതൽ വൈകിട്ട് മൂന്ന് വരെയുള്ള കണക്ക് പ്രകാരം അറുപതിനായിരത്തി മുപ്പത്തിനാല് തീർത്ഥാടകർ ദർശനം നടത്തി. ഇതിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് ദർശനം നടത്തിയത്. ഈ വർഷം തീർത്ഥാടകരുടെ എണ്ണത്തിൽ വന്ന വർധനവ് വരുമാനത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ വരെ ഇരുന്നൂറ്റി പത്ത് കോടിയുടെ വരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. തിരക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് നിയന്ത്രണത്തിന്റെ ഭാഗമായി മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെ ഘട്ടം ഘട്ടമായി ഭക്തരെ ദർശനത്തിനായി കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിന് ആറന്മുളയിൽ നിന്ന് സന്നിധാനത്തേക്ക് തിരിക്കുന്ന തങ്കയങ്കി ഘോഷയാത്ര ഇരുപത്തിയാറിന് വൈകിട്ട് സന്നിധാനത്തെത്തി വൈകിട്ട് അയ്യപ്പന് തങ്കയങ്കി ചാർത്തി ദീപാരാധന നടക്കും. ഇരുപത്തിയേഴിനാണ് മണ്ഡല പൂജ നടക്കുക. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ തിരക്ക് വർദ്ധിക്കുമെന്നതിനാൽ പോലീസും കേന്ദ്രസേനയും തിരക്കിന്റെ ഭാഗമായി വേണ്ട മുന്നൊരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു.
ശരി, വ്യക്തമാണ്. എന്തായാലും മണ്ഡലകാലം സമാപിക്കാൻ എട്ട് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. സന്നിധാനത്ത് തിരക്ക് തുടരുകയാണ്. ശ്രീജി എസ് ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്.